333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ എത്രത്തോളം നിങ്ങൾക്ക് വാല്യൂ നൽകുന്നു എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലോർക്കുക, പേര് നിങ്ങൾ പറയുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത്? Their current feelings for you. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്? Their accurate true feelings for you. Their accurate true feelings for you. Yeah, ഇവിടെ സിക്സ് ഓഫ് കപ്സ് എന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഒരുപാട് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അതായത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ എപ്പോഴും സദാസമയവും ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, വഴക്കുകൾ നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവരുടെ ഓർമ്മയിൽ എപ്പോഴും നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി അതെടുത്ത് വെച്ച് നോക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, വഴക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ആ വ്യക്തി ഓർക്കുന്നുണ്ട്. ഒരുപാട് ഓർമ്മകളാണുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് ഒരു പേഴ്സണെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അറിയാമായിരിക്കാം. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ചില പേര് കാണുന്ന പോലും ഉണ്ടായിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല, കാണാതെയുള്ള പ്രണയമായിരിക്കാം. ഇവിടെ ആദ്യ കാഴ്ചയിൽ തന്നെ ചിലപ്പോൾ ഫോട്ടോസ് ആയിരിക്കും കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ ചില പേര് ഈ വ്യക്തിയെ കണ്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം ഈ പേഴ്സണെ. എവിടേക്ക് വെച്ച് കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം.
It's coming from past life memories. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ ഒരു പേഴ്സൺ എങ്ങനെ നിങ്ങളെ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങൾ എന്നാണ് ആ വ്യക്തി മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ബ്യൂട്ടിഫുള്ളാണ്, ഒരു ഹാൻസമാണ്. നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ആ വ്യക്തി എപ്പോഴും നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, ഹെയർ, അങ്ങനെ എല്ലാ തരത്തിലും ആ വ്യക്തിക്ക് ഒരുപാട് നിങ്ങളെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു ബ്യൂട്ടിഫുൾ ഓർ ഹാൻസം എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾക്ക് നന്നായിട്ട് ചിന്തിക്കാൻ കഴിവുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു കലാകാരനോ കലാകാരിയോ അല്ലെങ്കിൽ എഴുത്തുകാരനോ എഴുത്തുകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സിറ്റുവേഷനെയും ഈ ഒരു പേഴ്സൺ, അത് നിങ്ങളുടെ കഴിവിനെയും ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിൽ ആ വ്യക്തി ഒരുപാട് പ്രൗഡാണ്. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടോ അതൊന്നുമല്ല, നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ഏബിളായിട്ടുള്ള വളരെ കഴിവുകളുള്ള ഒരു പേഴ്സണാണ്. അതിലുപരിയായിട്ട് നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസമാണ്. അങ്ങനെയെല്ലാം ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് ഒരു തെറ്റ് എന്ന് പറയാൻ ഈ ഒരു പേഴ്സണെ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാനില്ല. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സ്, അതേ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നിൽക്കുന്നത് തന്നെ ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് കാർഡ്സിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത് നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. മറ്റുള്ള ആൾക്കാർ ഇടപെട്ടിട്ടുണ്ടായിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്. അതായത് ഇവിടെ എന്ത് ഇൻറ്റൻഷനാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി കൊടുത്തിട്ടുള്ളതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടം. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഇഷ്ടത്തിൻ്റെ രാജാവ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ എക്സ്ട്രീം ലെവല് നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് ആ പേഴ്സൺ. അപ്പം നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, നമുക്ക് വഴി അറിയാം. പക്ഷേ എന്നിരുന്നാലും ആ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളതും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളതും എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നുള്ളത് തന്നെയാണ് മറുപടി. Ten of Wands. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചതിന് ആക്ച്വലി ആൻസർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ഒരുപാട് ഭാരപ്പെടുന്നുണ്ട്. ആ വ്യക്തിക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല. ഒരുപക്ഷെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി ഇൻവോൾവഡ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഫാമിലി ഇതിന് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബർഡനായിട്ട് തോന്നുകയാണ്. ചുമലിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേറെ കുറേ സിറ്റുവേഷൻസ് കൂടി ഉള്ളതുകൊണ്ട് എനിക്കിതെല്ലാം കൂടി കൊണ്ടുപോകാൻ പറ്റില്ല. അത് വളരെ ദയനീയമായിട്ടാണ് ആ പേഴ്സൺ പറയുന്നത്.
എന്തുകൊണ്ടാണ്? യെസ്, the devil. അതായത് ഒന്നുകിൽ ഇവിടെ ഒരുപാട് നെഗറ്റിവിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അത് മറ്റൊരാൾ കാരണം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്ലാക്ക് ഈവിളായി അതുപോലത്തെ ചില കാര്യങ്ങൾ, അസൂയ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വീക്ഷിക്കുന്നത് കൊണ്ട്, അതായത് നിങ്ങളെ ഫോളോ ചെയ്യുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കത് ഒന്നുകിൽ അറിയാൻ പറ്റുമായിരിക്കാം ആരാണ് നിങ്ങളെ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന ആരാണ്, ഇതൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കാം. അവിടെ നെഗറ്റിവിറ്റി ഉണ്ട്. വേറൊരാൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ വ്യക്തിയെ മാറ്റിക്കൊണ്ടു പോകുന്നു, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു പേഴ്സണും വളരെയധികം നിസ്സഹായ അവസ്ഥയിൽ നോക്കി നിൽക്കുകയാണ്. അതായത് ആ വ്യക്തി നിർബന്ധപൂർവം വേറൊരു കാര്യത്തിലേക്ക് പോകേണ്ടി വരുന്നൊരവസ്ഥ. അതുപോലെ തന്നെ വേറൊരാൾ ഈ ഒരു പേഴ്സണെ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. ഏസ് ഓഫ് കപ്സ്, തൊട്ടടുത്തുള്ള കാർഡ്, അവർക്ക് വേറെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അത് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് മാത്രമാണ് നടക്കുക. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു, ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ടാവാം. അല്ലെങ്കിൽ വേറൊരാൾ ഫോഴ്സ്ഫുള്ളി ഈ വ്യക്തിയെ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് തള്ളിവിടാൻ ആഗ്രഹിക്കുന്നു. അത് ഫാമിലി ആവാം. അതുപോലെ തന്നെ ഈ ഡെവിൾ കാർഡ് ആക്ച്വലി നെഗറ്റിവിറ്റി കാണിക്കുന്നു. അതുപോലെ തന്നെ കാണിക്കുന്നൊരു കാര്യമാണ് സാമ്പത്തികം, ഫിനാൻഷ്യലി തമ്മിലുള്ള ഡിഫറൻസസ്, ഫിനാൻഷ്യൽ ക്രൈസിസ്. അതായത് ഇവർക്ക് ബിസിനസ്സിൽ അല്ലെങ്കിൽ ഇവരുടെ ജോബിലൊക്കെ ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ, അതുകൊണ്ട് നിങ്ങളെ മൈൻഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ്. കാരണം അവർക്ക് കൂടുതലായിട്ട് വലിയ അംബീഷ്യസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പം അവർക്കതിൽ കൂടുതലായിട്ട് നഷ്ടം വന്നാൽ അവർക്ക് പ്രോബ്ലംസ് ഉണ്ടാവും. അത് ഓർത്തിട്ട് അവർ ആ ഒരു കാര്യത്തിൽ ഇങ്ങനെ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നു, വേറൊന്നിലും അവർ ഇൻവോൾവ്ഡ് ആകുന്നില്ല. ആ ഒരു സിറ്റുവേഷനുമാകാം. കൂടുതലും നെഗറ്റിവിറ്റിയാണ് കാരണം. ഇവിടെ നൈറ്റ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ കുറച്ച് ട്രോമ ഉള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങൾക്കും അറിയാമായിരിക്കാം ആ വ്യക്തിക്ക് ട്രോമ ഉണ്ടെന്നുള്ളത്. ചിലപ്പോൾ ഫാമിലിയിൽ നിന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചൈൽഡ് ഹുഡ് സിറ്റുവേഷൻസിൽ നിന്നോ ഒന്നും അവർക്ക് സ്നേഹം കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സംസാരിക്കാൻ മാത്രമായിരിക്കാം ഈ വ്യക്തിക്ക് ഇഷ്ടം. ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് വളരെ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയുമാകാം. നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ, ആ വ്യക്തിയുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം, ആ വ്യക്തിയുടെ ഫാമിലിയുടെ കാര്യം എല്ലാം അവർ തുറന്ന് പറയുകയാണ് നിങ്ങളുടെ അടുത്ത്. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങളോ നിങ്ങളുടെ സ്നേഹമോ ഒന്നും അവർ മനസ്സിലാക്കുന്നില്ല. അവർക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുള്ളത്, പക്ഷേ അതൊന്നും അവർക്ക് അതൊരു പ്രാക്ടിക്കലായിട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നില്ല. അതായത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ ഓൾറെഡി അറിയാം. അപ്പം അതുകൊണ്ട് അവർക്ക് കൂടുതലായിട്ടൊരു കംഫർട്ടബിൾ സോൺ എന്ന് പറയുന്നത് നിങ്ങളായിരിക്കാം. ആ ഒരു സിറ്റുവേഷനാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവർക്ക് കുറേ ട്രോമാസ് ഉണ്ട്. അവർ എടുത്തു ചാടി കുറേ കാര്യങ്ങൾ സംസാരിക്കുകയും അതുപോലെ തന്നെ എന്താണ് ഒരു വെട്ട് മുറി രണ്ട് അങ്ങനത്തെ ഒരു നേച്ചർ അതൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് വഴക്കുകൾ പറയുന്ന അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളെ ചീത്ത പറഞ്ഞിട്ട് പോവുക, അതുപോലത്തെ ഒരുപാട് സിറ്റുവേഷൻസ് നിങ്ങൾ ഇതിനോടകം തന്നെ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത് ഈ ഒരു ചീത്തയും കേട്ടിട്ട് എങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിൻ്റെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്. അത് അവർക്ക് സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യങ്ങൾ അനുകൂലമല്ല എന്ന വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് എലോണായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ അടുത്ത് വലിയ സ്നേഹമൊന്നുമില്ല, അല്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള എൻജോയ്മെൻറ്റിലേക്ക് പോയതാണ്, ആ വ്യക്തി സ്വയം സന്തോഷിക്കുകയാണ് എന്ന് വിചാരിച്ചാലും അങ്ങനെയല്ല, എലോണായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു എലോൺലെസ്സിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർ ചിന്തിക്കുന്നത് മുൻപോട്ട് പോകുമ്പോൾ അവിടെ ഒരു പ്രകാശം ഉണ്ടെന്നുള്ളത്. ആ ഒരു പ്രകാശം എന്ന് പറയുന്നത് നിങ്ങളാണ്. അതായത് നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുകയാണ്. പക്ഷേ അങ്ങനെ വിശ്വാസം അർപ്പിക്കുമ്പോഴും അത് നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നൊന്നുമില്ല. അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ കംഫർട്ടബിൾ സോണാണെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ആ വ്യക്തി പ്രതീക്ഷിക്കുന്നെന്നോ ഒന്നും നിങ്ങളോട് പറയുന്നില്ല. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും ആ വ്യക്തി കടന്നു പോകുന്നത് വളരെ എന്താണ് എല്ലാ ആഗ്രഹങ്ങളെയും ഉള്ളിലമർത്തി, എല്ലാ ദുഃഖങ്ങളെയും ഉള്ളിലമർത്തി അങ്ങനെയാണ് ആ വ്യക്തി നിൽക്കുന്നത്. പക്ഷേ അതൊരു പക്ഷേ നിങ്ങളുടെ അടുത്ത് പറയാനോ അല്ലെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാനോ വ്യക്തി ഒരു പക്ഷേ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. നിങ്ങളോട് ഏറെക്കുറെ കാര്യങ്ങൾ ആ വ്യക്തി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോഴും ആ വ്യക്തി കടന്നു പോകുന്ന സിറ്റുവേഷൻസ്, ഇതെല്ലാം മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ വളരെയധികം ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി നിങ്ങൾക്ക് ഒരുപാട് കാത്തിരിപ്പ് നൽകരുതെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ അടുത്ത് ഉള്ള കാര്യങ്ങളെല്ലാം തുറന്ന് പറയാം എന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ല. അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും എന്ത് കാര്യമാണെങ്കിലും ഓപ്പണായിട്ട് പറയൂ, എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ പുതിയതായിട്ട് തുടങ്ങാനും പരസ്പരം മനസ്സിലാക്കി സംസാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്റ്റാർട്ട് ചെയ്യാനുമൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും പ്രശ്നമുണ്ട്, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ്. അതായത് അവിടെ പറയണ്ട എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചിന്തകളിങ്ങനെ മിന്നി മറിഞ്ഞു പോവുകയാണ്. അതായത് ഒരു കൺക്ലൂഷനിലേക്ക് അല്ലെങ്കിൽ ഒരു ഡിസിഷനിലേക്കൊന്നും എത്താനായിട്ട് വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു പ്രശ്നം സോൾവ് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ആ വ്യക്തിയുടെ ലൈഫിൽ വേറെ പ്രോബ്ലംസ് ഉണ്ടായിരിക്കുന്നു.
അതിൻ്റെ ഒരു കാരണം, ഒറ്റ കാരണമേ ഉള്ളൂ, നെഗറ്റിവിറ്റി, ഈവിൾ. ഈവിൾ എന്ന കാർഡാണ് സൂചിപ്പിക്കുന്നത്. അതായത് ആ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രോബ്ലംസ് വന്നു ചേരുന്നത്. അതായത് നിങ്ങളിപ്പോൾ ആ വ്യക്തി ഒരു തീരുമാനം എടുക്കണം എന്ന് വിചാരിക്കുന്ന അതേ സിറ്റുവേഷനിൽ തന്നെ അവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് വ്യക്തിക്ക് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഒരു പ്രശ്നങ്ങൾ തീരുന്നതിന് മുമ്പേ തന്നെ അടുത്ത പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി എന്ത് പോസിറ്റീവായിട്ട് ചിന്തിച്ചാലും അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്താലും അല്ലെങ്കിൽ എടുക്കാൻ പോകുമ്പോഴും അവിടെ പ്രശ്നം ഇതാണ്. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ റിലേഷൻഷിപ്പ് കടന്നു പോകുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നൊരു സംഭവം ഞാൻ പറയാം. അതായത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് വളരെയധികം ഓർക്കുന്നുണ്ട്. അതായത് നല്ല മെമ്മറീസ് ആ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. ആ വ്യക്തി നല്ല ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലനിന്നിട്ടുള്ളത്. പക്ഷേ നെഗറ്റിവിറ്റി ഫോഴ്സ്ഫുള്ളി ഈ ഒരു പേഴ്സണെ മറ്റൊരാൾ വേറൊരു കാര്യത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതും പ്രേയേഴ്സ് കൊണ്ട്, നെഗറ്റിവിറ്റി കൊണ്ട്. അത് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുമ്പോഴും ഒരു പ്രശ്നത്തിന് പുറമെ മറ്റൊരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനവും ഈ വ്യക്തിക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, Y, J, L, U, P, N. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകും എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അവർ നിങ്ങൾക്ക് അരികിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഏത് ചങ്ങല കൊണ്ടാണോ നിങ്ങളെ റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ബന്ധിച്ചിട്ടുള്ളത് അതെല്ലാം മറികടന്ന് നിങ്ങൾക്കരികിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി ക്ലൂസായിട്ട് 23, 46, യെല്ലോ ബട്ടർഫ്ലൈ നിങ്ങൾ കാണുന്നുണ്ടാവാം. റൗണ്ട് ഫേസ് ആയിരിക്കാം. ഡാർക്ക് കോംപ്ലക്ഷൻ, 49 ഏജ് ആവാം. ബേഡ്, കുറച്ച് ബേഡായിട്ടുള്ള പേഴ്സൺ. ഫാദർ, ചിലപ്പോൾ ഫാദർ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. 42. ബ്ലൂ ബട്ടർഫ്ലൈ, ഇപ്പോൾ യെല്ലോ ബട്ടർഫ്ലൈ, ബ്ലൂ ബട്ടർഫ്ലൈ, 11 എന്നൊരു date. Bald headed, 33, Aries, 38, small eyes, big eyes, Black butterfly. ഇപ്പോൾ ബട്ടർഫ്ലൈസിനെയൊക്കെ കാണുന്നവർക്ക് നല്ല റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ ഇടുക്കി എന്നാണ് കിട്ടിയിട്ടുള്ളത്. കണ്ണൂർ, തിരുവനന്തപുരം, കോട്ടയം, ചെന്നൈ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. കാരണം ഏഞ്ചൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. യെസ് എന്നുള്ളതാണ്, അതായത് ഇത് ശരിയാണെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Thank God, thank you universe. നമുക്ക് അതിനെ എന്താണ് യെസ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. എന്താണ് yes? The situation will improve. അതായത് അടുത്ത് തന്നെ നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണ് ഇത് കാണുന്നത്, സങ്കടപ്പെടുന്നത്, ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരും എന്നുള്ളത്, ഇമ്പ്രൂവായി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് തൊട്ടടുത്ത വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റായി വരത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ gratitude പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഇവിടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.